അടിസ്ഥാന സൗകര്യ വികസനത്തിന് സാമ്പത്തികം ബാധ്യതയാകാത്ത സംസ്ഥാനമാണ് കേരളമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കൊട്ടാരക്കര മാർക്കറ്റ് ഗ്രൗണ്ടിൽ കൊട്ടാരക്കര ഫിഷ് മാർക്കറ്റ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾക്ക് യാതൊരു വിധത്തിലും ബാധ്യതയാകാത്ത സംസ്ഥാനമാണ് കേരളമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കൊട്ടാരക്കര മാർക്കറ്റ് ഗ്രൗണ്ടിൽ കൊട്ടാരക്കര ഫിഷ് മാർക്കറ്റ് നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ കൊട്ടാരക്കരയുടെ പൊതു ജീവിതത്തിൽ വലിയ സഹായം ഉണ്ടാക്കുന്ന ഒരു മാർക്കറ്റാണ് ഇവിടെ വരുന്നത്. വളരെ പഴക്കമുള്ള ഒരു കേന്ദ്രം എന്ന നിലയിൽ മാർക്കറ്റ് വളരെ വളരെ പുരാതനമാണ്. എന്നാൽ അതിൻ്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. മുനിസിപ്പൽ ചെയർമാൻ ഇതിൻ്റെ ചരിത്രം പറഞ്ഞു. കുറച്ചു നാൾ മുമ്പ് ആരംഭിക്കാൻ കഴിയേണ്ടതായിരുന്നു, പണവും അനുവദിച്ചതാണ്. ഞാനിപ്പം പിന്നെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത്, ഒരു വർക്ക് ടെൻഡർ ചെയ്ത് പണി തുടങ്ങിയില്ലേ, ഫണ്ട് ലാപ്സായാൽ പിന്നെ നിങ്ങൾക്ക് ഫണ്ട് കിട്ടില്ല, ആ ഫണ്ട് പോവും. അഞ്ചു കോടിയിലധികം രൂപയാണ്. നമ്മൾ മാർക്കറ്റ് ഇവിടെ ആരംഭിക്കുക എന്ന് പറയുന്നതിൻ്റെ ആവശ്യകത ഞാൻ വിശദീകരിക്കാതെ എല്ലാവർക്കും അറിയാം. ഈ സ്ഥലത്ത് റിപ്പോർട്ട് വെക്കുമ്പം പറയും നാൽപ്പത്തിനാല് സ്റ്റാളുകളുണ്ട്. അത് മത്സ്യ സ്റ്റാളുകൾ, പിന്നെ ഇറച്ചി, അതുപോലെ തന്നെ അങ്ങനെ പതിനഞ്ച് സ്റ്റാളുകൾ വേറെ. എന്തായാലും പതിനയ്യായിരം സ്ക്വയർ ഫീറ്റാണ് ഇവിടെ വരുന്ന ഈ മാർക്കറ്റ് സൗകര്യം. വണ്ടി പാർക്കിങ്ങിന് ഉൾപ്പെടെയുള്ള കുറച്ച് സ്ഥലം ഉണ്ടാവും, സൗകര്യം ഉണ്ടാവും. ആളുകൾക്ക് നന്നായി വന്ന് സാധനം മേടിച്ച് പോകാൻ പറ്റുന്ന മാർക്കറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ആളുകൾ സാധനം മേടിച്ച് പോകുക എന്ന് മാത്രമല്ല, മാർക്കറ്റ് ദുർഗന്ധവും മലീമസവും ആവാത്ത തരത്തിലുള്ള സൗകര്യങ്ങൾ വേണം. ഇപ്പോഴത്തെ എല്ലാ മാർക്കറ്റിനും ആ കാര്യം ചെയ്യുന്നുണ്ട്. ഈ വെള്ളം ഒഴുകി പോകാൻ അതിൻ്റെ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഒക്കെ ഇതിനകത്തുണ്ട്. അതെല്ലാം അടങ്ങുന്ന ഒരു മാർക്കറ്റാണ് ഇവിടെ വരുന്നത്. അഞ്ചര കോടി എന്ന് പറഞ്ഞാൽ സാധാരണ തുകയല്ല. നേരത്തെ പറഞ്ഞതനുസരിച്ചിട്ട് ഒരു വർഷം നമ്മൾ തിരിച്ചടക്കേണ്ടത് പത്തോ ഇരുപത്തഞ്ചോ ലക്ഷം രൂപ വെച്ച് അടയ്ക്കേണ്ട ഒരു ബാധ്യതയുള്ളതായിരുന്നു. ഇപ്പോൾ മാർക്കറ്റുകൾക്ക് അത് ഒഴിവാക്കിയിട്ടുണ്ട്, അതും ഉണ്ട്. അതുകൊണ്ട് ഇത് ചെയ്യുന്നത് എന്നത്തേക്കും ഒരു വലിയ സ്വത്താണ് കൊട്ടാരക്കരയെ സംബന്ധിച്ച്.
വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്ത് സർക്കാർ വിഭാവനം ചെയ്യുന്നത്. ഈ പ്രവർത്തനങ്ങൾക്കൊന്നും ഒരു ഘട്ടത്തിലും പണം ഒരു തടസ്സമാകുന്നില്ലെന്ന് ഉറപ്പാക്കുന്നുണ്ട്. കിഫ്ബി വഴി നാടിന്റെ സമഗ്ര മേഖലകളിലെയും വികസനങ്ങൾക്ക് പണം കണ്ടെത്തുന്നുണ്ട്. കിഫ്ബി ഫണ്ടിൽ അഞ്ചു കോടി ഏഴ് ലക്ഷം രൂപ അനുവദിച്ച് പതിനയ്യായിരം സ്ക്വയർ ഫീറ്റിലാണ് ആധുനിക മാർക്കറ്റ് സമുച്ചയം ഉയരുന്നത്. നൂറോളം കുടുംബങ്ങളുടെ ഉപജീവന മാർഗമായ മാർക്കറ്റിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി ഗുണനിലവാരം ഉയർത്തുകയാണ് ഇതിലൂടെ സാധ്യമാകുന്നത്. തീരദേശ വികസന കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. ആറുമാസ കാലയളവിൽ നിർമ്മാണം പൂർത്തീകരിച്ച് മാർക്കറ്റ് പ്രവർത്തന സജ്ജമാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
നഗരസഭാ ചെയർമാൻ എസ് ആർ രമേശ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ വനജ രാജ്, സംസ്ഥാന തീരദേശ വികസന corporation managing director P I Sheikh Pareed, തീരദേശ വികസന corporation chief engineer T V Balakrishnan, സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷൻ ഡയറക്ടർ ബോർഡ് അംഗം ഇ കെന്നഡി, സ്ഥിരം സമിതി അധ്യക്ഷർ, കൌൺസിലർമാർ, ഹരിതകർമ്മസേനാ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.